Hi, the local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അസൂയ ജീവിതത്തിനെ എങ്ങനെ തകർക്കും, അതെങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ് നാം പരിശോധിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും മോശമായ വികാരമാണ് അസൂയ. ഈ സ്വഭാവം അവൻ്റെ നാശത്തിന് ഇടയാക്കും. എന്താണ് അസൂയ എന്ന് ചോദിച്ചാൽ, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരുടെ മേൽ അവരുടെ വിജയത്തിനോ അവരുടെ സന്തോഷത്തിനോ അവരുടെ നല്ല ജീവിതവും കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമില്ലായ്മയാണ് അസൂയ എന്ന് പൊതുവെ പറയാം. ഇനി ഇത് കുറച്ചുകൂടി കൂട്ടി പറയുകയാണെങ്കിൽ, ഇങ്ങനെ അവരുടെ ജീവിതത്തിന് സന്തോഷം, നല്ലതുണ്ടാകുക, വിജയം എന്നിവ കാണുമ്പോൾ അതിനെ നശിപ്പിക്കുവാൻ തോന്നുന്നു എങ്കിൽ അതാണ് അസൂയയുടെ മൂർത്ത രൂപം. ഇത് ശരിക്കും തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഉണ്ടാകുന്ന മോശമായ വികാരമാണ്. പൊതുവെ നാം പറയാറുണ്ട്, അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന്. എന്നാൽ കഷണ്ടി വന്നാൽ അതിനെ മാറ്റുവാൻ നിരവധി മാർഗങ്ങളുണ്ട്. എന്നാൽ അസൂയ വന്നാൽ അത് മാറ്റുവാൻ വളരെ പാടാണ്. പല കഴിവുള്ള ആൾക്കാരും അവരുടെ ജീവിതം മുന്നോട്ട് പോകാത്തതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് അസൂയ, ദേഷ്യം, വാശി, ഈഗോ എന്നിവയാണ്. ഈ നാല് ഗുണങ്ങളും, മോശമായ ഗുണങ്ങളും മാറ്റുവാൻ എല്ലാവരും പരിശ്രമിക്കണം. അതെങ്ങനെ പരിശ്രമിക്കാം, എങ്ങനെ ശ്രദ്ധിക്കാം എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സഹകരിക്കുവാനുള്ള സന്നദ്ധത. പ്രകൃതിയിലുള്ള ചെറുപ്രാണികൾ മുതൽ എല്ലാ ജീവജാലങ്ങളിലും സഹകരണം ഉള്ളിടത്താണ് ജീവിതം മനോഹരമായി മുന്നോട്ട് പോകുന്നത്. അസൂയ കാരണം സഹകരിക്കുവാനുള്ള കഴിവ് കുറയുകയും അവിടെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പാരവയ്ക്കുന്ന, പിന്നീടത് വാശി, വൈരാഗ്യം എന്നിവയിലെത്തി സമാധാനം തന്നെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയായി അത് മാറുന്നു. സഹകരിക്കുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നിടത്ത് മാത്രമേ വിജയവും സമാധാനവും വരികയുള്ളൂ. രണ്ടാമത്തെ കാര്യം, നിങ്ങളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം എന്ന് വിചാരിക്കുന്നുവോ ആ രീതിയിലാണ് നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറേണ്ടത്. അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നത് അവരുടെ കഴിവുകൊണ്ടോ അവരുടെ പല സാഹചര്യങ്ങൾ കൊണ്ടോ ആവാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരുടെ വളർച്ചയിൽ അസൂയപ്പെടാതെ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ വളർച്ചയുണ്ടാക്കാം, വിജയമുണ്ടാക്കാം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നിങ്ങനെ ചിന്തിച്ച് അതിലെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. മൂന്നാമത്തെ കാര്യമാണ്, നിങ്ങളുടെ അസൂയ കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിലുണ്ടാകുന്ന വേദന പല കുഴപ്പങ്ങൾക്കും കാരണമാകാം. തിരിച്ചും നിങ്ങൾക്ക് അവരുടെ ശത്രുതയ്ക്ക് ഇടവരുത്താം. ഇത് നിങ്ങളുടെ ജീവിത പുരോഗതിയെ കാര്യമായി ബാധിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഇനി നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിജയിക്കുന്നവരെല്ലാവരും തന്നെ മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വലിയ നഷ്ടമോ നാശമോ ഉണ്ടായാൽ അതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയുന്നതിന് പകരം അല്ലെങ്കിൽ പകരം വീട്ടുവാൻ കാത്തു നിൽക്കാതെ അതിനെ നിയമപരമായി നേരിട്ട് അവരുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. ഇത് വിജയികളുടെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം, ചില ആൾക്കാർക്ക് മറ്റുള്ളവരുടെ വിജയം കാണുമ്പോൾ ഞാൻ വളരെ മോശപ്പെട്ട ആളാണ്, എനിക്ക് കഴിവില്ല, ഞാൻ സാഹചര്യങ്ങളുണ്ടാക്കാൻ വേണ്ടി എന്നെ സഹായിക്കുവാനുള്ള ആൾക്കാരും തന്നെ ഇല്ല എന്നിങ്ങനെയുള്ള മോശമായ ചിന്തകൾ ഉണ്ടാകാം. എന്നാൽ നിങ്ങളൊരു സത്യം മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ വളർച്ചയിലല്ല നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. പരിശ്രമിച്ചാൽ ആർക്കും വിജയികളായി മാറാം. സന്തോഷം നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാം. അത് മറ്റുള്ളവരുടെ സന്തോഷത്തിലോ മറ്റുള്ളവരുടെ ദുഃഖത്തിലോ അല്ല നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്, നിങ്ങളുടെ വിജയത്തിലാണ് എന്നുള്ള പ്രപഞ്ച സത്യം മനസ്സിലാക്കുക. ആറാമതായി നാം ചിന്തിക്കേണ്ട കാര്യം, നാം ഒരിക്കലും മറ്റൊരാളുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലാണ് കഴിവ്. മറ്റുള്ളവരുടെ കഴിവ് കണ്ടിട്ട് എനിക്ക് ആ കഴിവില്ല എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കും എന്തെങ്കിലും കഴിവുണ്ടായിരിക്കും. ആ കഴിവ് എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏഴാമത്തെ കാര്യമാണ് മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന സ്വഭാവം നിങ്ങളുണ്ടാക്കുക. ഇക്കിഗായി എന്നറിയപ്പെടുന്ന ലോകപ്രശസ്തമായ ഒരു പുസ്തകമുണ്ടല്ലോ. ആ പുസ്തകത്തിൽ ജപ്പാൻകാർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അവർ വിജയികളെ കാണുമ്പോൾ അനുഗ്രഹിക്കാറുണ്ട്. അവരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെ അവരെ അനുഗ്രഹിക്കുമ്പോൾ അവരുടെ കഴിവ് കിട്ടുമെന്നാണ്. മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് സന്തോഷമുണ്ടാകുകയും അസൂയ എന്ന് പറയുന്ന മോശമായ വികാരം മാറുകയും ചെയ്യും. ഇനി ഏറ്റവും അവസാനമായി നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം ആരോടെങ്കിലും അസൂയ, ദേഷ്യം, വാശി എന്നിവ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നു എങ്കിൽ അതുകൊണ്ടുള്ള പ്രശ്നം നമുക്ക് മാത്രമാണ്. അവർ ഇതൊന്നും അറിയാതെ അവർ സുഖമായി ജീവിക്കുകയും നമ്മുടെ മനസ്സിൽ ടെൻഷൻ, അതുപോലെ തന്നെ മനസ്സമാധാനക്കേട് എന്നിവയുണ്ടായി നമ്മുടെ ലക്ഷ്യം, നമ്മുടെ സമയം, നമ്മുടെ ധനം എന്നിവയെല്ലാം നഷ്ടപ്പെടുത്തി ഒരു മോശമായ ജീവിതം നമുക്കുണ്ടാകുന്നു. എന്നാൽ ഇതൊക്കെ മറന്നുകൊണ്ട് നമ്മുടെ ലക്ഷ്യം മാത്രം നോക്കിക്കൊണ്ട്, നമ്മുടെ വിജയം മാത്രം നോക്കിക്കൊണ്ട്, നമ്മുടെ കർത്തവ്യം മാത്രം നോക്കിക്കൊണ്ട് നാം മുന്നോട്ട് പോയാൽ നമുക്ക് ഏറ്റവും അധികം മനസ്സമാധാനമുണ്ടാകുകയും നമുക്ക് ജീവിതം കൊണ്ട് ഒരു വലിയ നിലയിൽ തീർച്ചയായും എത്തിച്ചേരാൻ കഴിയും. അതുകൊണ്ട് അസൂയ എന്നുള്ള മോശമായ വികാരത്തെ ഒഴിവാക്കി നമ്മുടെ കർത്തവ്യം എന്താണോ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. സന്തോഷപൂർണമായ ജീവിതം തീർച്ചയായും വന്നു ചേരും. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ വണക്കം. Thank you.